ഇത് രണ്ട് ബോട്ടിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ബോട്ടിലിന് ഒരു ബോട്ടിലിന് ഒരു ഹോളിട്ടിട്ട് I joint fit ചെയ്തിട്ടു. എന്നിട്ട് ഇതിന്ന് വേറൊരു ബോട്ടിലേക്കും ഒരു ഹോൾ വെച്ചു. ആ ഹോൾ നേരെ ഈ താഴെ വരെ ആ പൈപ്പ് പോകുന്നുണ്ട്. ഇതിൻ്റെ എയറേറ്ററിൻ്റെ പൈപ്പ് താഴെ വരെ പോകുന്നുണ്ട്. അടുത്ത I joint ഇവിടെ മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ കോർക്കിൽ മാത്രമേ ഫിറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ റിട്ടേൺ വാൾവ് എന്ന് പറയും. ഇതൊന്ന് റിട്ടേൺ അടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, വെള്ളം റിവേഴ്സ് പോകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അതേ രൂപത്തിൽ തന്നെ അക്വേറിയത്തിലെ വെള്ളം റിവേഴ്സ് പോകാനാണ് ഇവിടെയും ഒരു നോൺ റിട്ടേൺ വാൾവ് ഫിറ്റ് ചെയ്തത്. ഇനി നമുക്കത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഈ കാലി ബോട്ടിലിൽ വെള്ളം നിറയ്ക്കുക, ഫുള്ളാക്കണ്ട. ഇതൊരു 250 ഗ്രാം പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഒരു ഈസ്റ്റ് കുറച്ച്, ഇത് 3 ഗ്രാം, ഒരു 5 ഗ്രാം ബേക്കിംഗ് സോഡ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് പവർ ഫിൽറ്റർ ഓണാക്കുമ്പോൾ ഒരു ഫ്ലോ വരും. ഫ്ലോ വരുമ്പോൾ എല്ലാ ഭാഗത്തും കാർബൺ ഡൈ ഓക്സൈഡ് അലിഞ്ഞു ചേരുന്നു. ഇതാണ് ശരിക്കും കാർബൺ ഡൈ ഓക്സൈഡ് വെക്കുന്ന രീതി.